പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിലാ ദുരന്തം വന്നു സംഭവിച്ചിരിക്കുകയാണ്. നിലവിളി കേട്ടതിനെ തുടർന്ന് ചെന്നിരിക്കുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി കിരണും കല്യാണിയും. അവിടെ ചെന്നപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മനോഹറിനെയാണ് കാണുന്നത്. മാത്രവുമല്ല, ആ ബോഡിക്ക് അരികിൽ നിന്നുകൊണ്ട് ചിരിക്കുന്ന സരയുവിനെയും. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന അവർ ഒടുവിൽ ഉടൻ തന്നെ മനോഹറിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. എന്തായാലും കാര്യങ്ങൾ വരുന്നത് പോലെ വരട്ടെ എന്ന് പറഞ്ഞ് കിരൺ മനോഹറിനെ എടുത്ത് കാറിൽ കയറ്റി കൊണ്ടുപോയിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ. അവിടെ വെച്ച് അത്യാസന്ന നിലയിലേക്ക് എത്തിയ അയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതേസമയം ശാരിയുടെ കാര്യത്തിൽ എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് പോലീസ് അന്വേഷണവുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ ശാരി താൻ തന്നെയാണ് ഈ കാര്യം ചെയ്തത് എന്ന് സമ്മതിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. Do like, share and subscribe.